ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ എന്തൊക്കെ പ്രോബ്ലം ഇപ്പം ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റിലിട്ടോ പറയാൻ പറ്റുന്നതാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ഞാൻ ജോയിൻ ചെയ്യുന്നപ്പോൾ ഞാൻ ഒരുപാട് എതിർത്തിട്ടാണ് ഇത് ഉണ്ടായത്. പിന്നെ എൻ്റെ ഒരു കസിൻ എന്താക്കിയെന്ന് വെച്ചാൽ അവൻ എൻ്റെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയത്. എൻ്റെ ഐഡിയ ഒക്കെ വീട്ടിൽ നിന്ന് എടുത്തു, അവനിക്ക് എക്സസ് ആണ്, എടുത്തു. എടുത്തിട്ട് എന്താക്കി, എൻ്റെ പൈസയും കൂടിയിട്ടാണ് തുടങ്ങിയത്. പിന്നെ എന്താക്കി, എനിക്കതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതലിട്ട പൈസ. ഓക്കെ, പിന്നെ അതിനു മുമ്പ് എനിക്ക് ഇതിനെപ്പറ്റി അറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പേര് എന്നെ ട്രൈ ചെയ്തു, ഒരുപാട് ട്രൈ ചെയ്തു, ഞാൻ ചേർന്നില്ല. അതൊക്കെ. എന്നിട്ട് എന്താക്കി, എൻ്റെ ഇതേ ഇതേ കസിന് എൻ്റെ ഫാമിലിയിലെ വേറൊരാളോട് ഏഹ് ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ എടാ നീ ഗൾഫിലല്ലേ ഉള്ളത്, ഇടയ്ക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തോ, എനിക്ക് നല്ലൊരു ബെനിഫിറ്റബിളാണ്, ഒരു സേവിങ് പോലെ ആയിട്ടോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാന്ന് പറഞ്ഞു. എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് മാസത്തിലൊരു പതിനായിരം റുപ്യ നീ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷമായിട്ട് നീ നാട്ടിൽ പോകുന്നേരം നീ ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്ക് എന്തായിരിക്കും ആ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അത് ഇദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ കസിൻ്റെ ഫാദറിനറിഞ്ഞു. എന്നിട്ട് എന്താക്കി, ഇദ്ദേഹം ഡയറക്റ്റ് ആയിട്ടല്ല പറയുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഫാമിലി ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരോട് പറയണം ഇതൊരു ഹറാമായ പൈസയാണ്, നീ ഇങ്ങനെ ചേർക്കാൻ പാടില്ല, നിങ്ങൾ പെട്ടതോ പെട്ട് എല്ലാവരും ഒന്ന് പെടുത്തിക്കരുത്. അപ്പോൾ ഞങ്ങൾക്ക് അത് പൊള്ളി. കാരണം എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ ഫുള്ള് സ്റ്റഡി ആയിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഇത് കച്ചവടത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പൈസയാണ്, ബിസിനസ്സാണ്, ഇതിൻ്റെ ബിസിനസ്സിൻ്റെ റൊട്ടേഷനാണിത്. ഓക്കെ, നല്ലൊരു ഇൻകം വരുന്നുണ്ട്, പാസീവ് ഇൻകം വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ കുറേ കറക്റ്റും പറഞ്ഞു. അതായത് ഡോക്യുമെൻറ്റും കാര്യങ്ങളും അതും ഇതും എല്ലാം കാര്യം ഒരു ഇതിലും ഒരു വിധത്തിൽ ഇദ്ദേഹം കരക്കെടുക്കുന്നില്ല. ഭയങ്കര പ്രശ്നം തന്നെ. ആ ഒരു നാല് ദിവസം വലിയ പ്രശ്നമാണ് നമ്മളെ ഫാമിലി ഗ്രൂപ്പിൽ, വലിയ പ്രശ്നമാണ്. അതിനുശേഷം എന്താക്കി, നമ്മളതൊക്കെ സോൾവാക്കി നോർമലായിട്ട് പോയി. ഓക്കെ, അതിനുശേഷം ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ഈ കമ്പനിക്കെതിരെ പ്രതാപൻ സാറിനെ ജയിലിൽ അടച്ചതിന് ശേഷം, അറസ്റ്റ് ചെയ്തല്ലോ, അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ന്യൂ ന്യൂസ് പേപ്പറിൽ തട്ടാൻ തുടങ്ങി, ന്യൂസ് പേപ്പർ കണ്ടന്റും കാര്യങ്ങളും. അതേപോലെ തന്നെ എൻ്റെ വേറെ സുഹൃത്തുക്കളും തട്ടാൻ തുടങ്ങി. ഒരുമാതിരി എന്താ പറയുക, ഇത് ആ ഞാൻ രക്ഷപ്പെട്ടല്ലോ നിങ്ങൾ പെട്ടല്ലോ എന്നുള്ളൊരു ഇതിൽ. പിന്നെന്ന് വെച്ചാൽ ആ എനിക്ക് അങ്ങനെ തന്നെ വേണം നമുക്ക് ഈ ഒരു പ്ലാനിൽ. അപ്പോൾ ഇത് നമുക്ക് സഹിച്ചില്ല. അപ്പം എന്താ കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എല്ലാം അപ് ടു ഡേറ്റ് എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്, നമ്മളത് ഫോളോ ചെയ്യുന്നത്. അവർ ഒന്നും ഒന്നും റോങ് ആയിട്ട് സംസാരിക്കുന്ന, നല്ല കറക്റ്റായിട്ട് തന്നെ പറയുന്നത്, അതേപോലെ തന്നെയാണ് നടക്കുകയില്ല. അവർക്ക് നല്ല ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. പിന്നെ അത് നല്ല ഇതാണ്, നല്ലൊരു ഐഡിയ ആണിത് ഈ ഒരു ബിസിനസ്. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പുതിയൊരു തരം ബിസിനസ് ആയതുകൊണ്ട് സാധാരണക്കാർക്ക് അറിയില്ല, അതിന് സമയം പിടിക്കും. ഏഹ് ഇപ്പോൾ എക്സാമ്പിൾ ഈ ക്രിപ്റ്റോ കറൻസിൻ്റെ ലോകം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഏഹ് അത് നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ എന്താണെന്നുള്ളത്, വെയിറ്റ് ആൻഡ് സീ, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ അതൊക്കെ ഉണ്ട്, crypto currency H R O T T ഉണ്ട്, സിനിമാ നടന്മാരൊക്കെ അതിലുണ്ട്. ഏഹ് പിന്നെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ super offline online super market പരിപാടിയുണ്ട്, സെയിൽസ് ഉണ്ട്. ഓക്കെ, പിന്നെന്താ ഉള്ളത് എല്ലാം നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ അത് ഞാൻ എന്താക്കി അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇടുന്നു. ഇന്നും സപ്പോർട്ട്, അന്നും സപ്പോർട്ട്, എന്നും സപ്പോർട്ട്, ഫുള്ള് സപ്പോർട്ട്.